Welcome dear friends. ഇന്ന് പ്രീമിയം മെറ്റീരിയലിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. മെറ്റീരിയൽ പ്രീമിയം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. പ്രിൻസസ് കട്ടിൽ ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് കൊടുത്തിട്ട് സ്ലീവിലും ഒരു ബട്ടൺ വർക്കൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പലാസോ ബോട്ടമാണ്. ഇതൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് വരുന്നത്, ഇതിൻ്റെ പലാസോ ബോട്ടം വരുന്നതും സ്ട്രെയിറ്റ് ബോട്ടം വരുന്നതും രണ്ട് മോഡൽസ് വരുന്നുണ്ട്. ഇതൊരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ ആൻഡ് ഒരു വൈറ്റ് ലൈറ്റ് യെല്ലോ കോമ്പിനേഷനാണ് കളർ വരുന്നത്. ഇതെല്ലാം പ്രീമിയം മെറ്റീരിയലിലാണ് വരുന്നത്. ഈ പ്രിൻസസ് കട്ടിൽ വരുന്ന ഈ കോട്ട് സെറ്റ്സ് മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അന്ന് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയിലുള്ള സിക്സ്റ്റി സിക്സ്റ്റിയിലും സ്ലബ് കോട്ടണിലൊക്കെ മെറ്റീരിയൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ചെയ്തപ്പോൾ കസ്റ്റമേഴ്സ് ഒരു കുറച്ചുകൂടി നല്ലൊരു മെറ്റീരിയലിൽ, പ്രീമിയം മെറ്റീരിയലിൽ കോട്ട് സെറ്റ് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് പ്രീമിയം മെറ്റീരിയലിലൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പാണ്. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പലാസോ ബോട്ടമാണ്. ഇതും ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ബോട്ടം വരുന്നത് ഇതിൻ്റെ സ്ട്രെയിറ്റ് ബോട്ടമാണ്. പ്യുവർ വൈറ്റ് ബോട്ടമാണ് വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടമാണ് ഇതിൻ്റെ വരുന്നത്. എയ്റ്റ് ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിന് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതൊരു light yellow white combination colour കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല പെർഫെക്റ്റായിട്ടാണ് ഒരു സ്റ്റിച്ചിങ് വരുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. അപ്പോൾ ഏതെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.